ഞാൻ ജഡ്ജി, എന്റെ ജഡ്ജി ഞാൻ.
കുഴപ്പമില്ല, പുള്ളി ജഡ്ജി ആയിക്കോട്ടെ, നിങ്ങളെ പ്രതിയാവ്.
ആ ഞാൻ
അപ്പൊ നമ്മൾ ട്രയൽ തുടങ്ങാൻ പോവുകയാണ്.
ആ
അപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്യാണ്. Your honour.
ആ കിച്ചിക്കോ.
അങ്ങനെ പറയരുത്, പ്രൊസീഡ് എന്ന് പറയണം.
ആ you prostitute.
Your honour. അങ്ങനെ പറയല്ലേ, കൈ കാണിച്ചാ മതി.
ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
മെലോട്ട് ആളിയെ മിണ്ടാതെ കേട്ടാ മതി, ഞാൻ പറഞ്ഞോളാം.
ആ ഉം ആ
Your honour, ഈ നിൽക്കുന്ന മണികണ്ഠൻ എന്ന പ്രതി കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി തന്റെ കൂട്ടുകാരനായ സുഭാഷുമായി ഷെയർ ഒരു പൈന്റ് എടുത്ത് അടിക്കുന്നു.
ആ ആ
പൈന്റ് അടിച്ചടിച്ച് അവസാനം ഒരു പെഗ് ബാക്കി വന്നു. ആ പെഗ് ലവ് സിപ്പാക്കാമെന്ന് തീരുമാനിച്ച് ലവ് സിപ്പിന്റെ പകുതിയിൽ കൂടുതൽ ഭാഗം സുഭാഷ് കുടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ പ്രതിയായ മണികണ്ഠൻ സുഭാഷിന്റെ തലയിൽ കുപ്പി കൊണ്ട് അടിച്ച് പൊട്ടിച്ച് കൊലപാതകപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആയതിനാൽ ഈ പ്രതിക്ക് മതിയായ ശിക്ഷ നൽകണമെന്ന് ഞാൻ താഴ്മയെ അപേക്ഷിക്കുന്നു. ഓണർ.
എന്ത് കേസ്?
വന്നത് എന്ത് കേസാണോ ഇത്?
ഭയങ്കര കേസല്ലേ ഇത്?
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ലവ് സിപ്പ് അടിച്ചിട്ട് കൂടിപ്പോയത് പറഞ്ഞ് തലക്കെട്ടടിച്ചോ?
അവിടെ നിന്ന് ജഡ്ജി എന്ന നിലയ്ക്ക് ഞാനിത് മൊത്തം കേട്ടിട്ട് പറയുക, ഈ കേസ് അളിയൻ തോക്കും.
ആ വിലയില്ല കേസില്, അല്ലേ? വിലയില്ല കേസിൽ,
അയ്യോ, ഭയങ്കര കേസാണല്ലേ ആളല്ലേ?
വിലയില്ല ഇതിന്. അളിയന്റെ ഓപ്പോസിറ്റ് വക്കീലാരാ?
കൈമള വക്കീല്.
അയ്യോ, കൈമൾ വക്കീലാണോ? കൈമൾ വക്കീൽ ചെയ്ത പരിപാടി അറിയോ?
ആ
കഴിഞ്ഞ മാസം പുള്ളി ഒരു കേസ് വായിച്ചിട്ട് പുള്ളിയുടെ ഓപ്പോസിറ്റ് വക്കീലില്ലേ, പുള്ളിനെ ജീവനെ നശിച്ചു.
ആ
അത്രക്ക് ഡേഞ്ചറാ പുള്ളി.
അത്രയ്ക്ക് ഡേഞ്ചർ.
അയ്യോ, ആളെ എങ്ങനെ രക്ഷിക്കളിയാ?
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൂട്ടുകാർ തമ്മിൽ ലൗസിപ്പ് അടിച്ചിട്ട് തല തല്ലി പൊടിഞ്ഞ കേസ് നിൽക്കത്തില്ല, റിയാലിറ്റി ഇല്ല ഇനി.
ആ റിയാലിറ്റി ഇല്ല, കേൾക്കുമ്പോ വിശ്വസിക്കല്ല.
അല്ല ഞാൻ ചോദിക്കട്ടെ, നിനക്ക് അങ്ങനെ വല്ല അനുഭവം ഉണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ
എനിക്ക് ആളിന് ഇതുവരെ അങ്ങനെ വല്ല അനുഭവം ഉണ്ടോ?
എനിക്കൊരു അനുഭവമില്ല.
അതുകൊണ്ട് ആളിന് തന്നെ വിശ്വാസമില്ല, പിന്നെ കേസ് വായിച്ചു.
പക്ഷെ ആളെ ചാർജ് ഷീറ്റൊക്കെ സമർപ്പിച്ചതാണെന്ന്.
ആ അതിനൊന്നും കാര്യം കോടതിക്ക് തെളിവാണ് വേണ്ടത്.
അതൊന്നും കോടതി നിൽക്കില്ല.
നിക്കില്ലേ?
കോടതി ഞങ്ങൾക്ക് പോലും ഇത് സെറ്റ് ആവണില്ല.
ആ
ഒരു കാര്യം പറ്റും വന്നേ. ഇപ്പൊ അത് ഒരു രണ്ടുപേരും അടിച്ചോ, ആരൊക്കെയാ? സുഭാഷും മണിക്കൂട്ട മണികണ്ഠനെ അടിച്ചോണ്ടിരുന്നപ്പോഴല്ലേ ആ സെയിം സംഭവം വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
സുഭാഷും മണികണ്ഠനും അടിച്ചു അടിച്ചു അടിച്ചു.
അതെ
അപ്പൊ നമുക്കൊരു ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ കേസിനൊരു ബലാവും.
അതെ, അപ്പൊ അളിയനൊരു വിശ്വാസമാകും ഈ സംഭവം നടക്കുമെന്നറിയും.
പക്ഷെ
ലൗസിപ്പ് അടിച്ചാൽ അടിപിടി ഉണ്ടാകുമെന്നൊന്ന് നോക്കണമല്ലോ.
നോക്കണല്ലേ, മദ്യം വേണമല്ലോ അല്ലേ?
ആ ആ മദ്യം അല്ല, മദ്യമില്ലാണ്ട് പിന്നെ
ഇതില്ലാ നടക്കില്ല.
മദ്യം എൻ്റെ ഉണ്ട്.
നോക്കാൻ പറ്റിയല്ലോ. ഏ
ഞാനാണ് കേസ് ജയിക്കുകയാണെങ്കിൽ പാർട്ടി നടത്താൻ വേണ്ടി ഒരു സാധനം മേടിച്ച് വെച്ചായിരുന്നു.
ആ ആണാ
അത് ശരി. ആ
സംഭവമുണ്ട് സംഭവമുണ്ട്. തുടങ്ങാല്ലേ?
സംഭവം ഉണ്ടല്ലേ?
അപ്പൊ സുഭാഷും മണികണ്ഠനും കൂടി അടിച്ചു.
ഈ സംഭവം ഞാൻ കരുതിയിരിക്കണല്ലോ.
അയ്യോ, കത്തി എടുക്കരുത്, കത്തി ഏ
ഏ അടി എപ്പോഴും നടക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ അങ്ങനെ എന്നടുത്ത് ആയുധം വല്ലതും പൊക്കിക്കൊണ്ട് വന്നു.
കൊണ്ട് നടക്ക.
അപ്പൊ ഞാൻ ഞാൻ ആരായിരുന്നു?
മണികണ്ഠൻ.
മണികണ്ഠൻ. മണികണ്ഠനല്ലേ?
ഓ
ആ
ഓക്കെ, മണികണ്ഠൻ അടിച്ചതിന് ശേഷമാണ് ഈ വിഷയം ഉണ്ടായതല്ലേ?
അതെ.
അളിയാ, ഒരു വിഷയം ഉണ്ടളിയാ.
ഏ എന്താ അളിയ?
ഈ ജഡ്ജി എൻ്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല.
ഏ അല്ല,
ഏതാ
അളിയനല്ലേ ഫിഗർ കറക്റ്റ് പറഞ്ഞത്?
ഇല്ല, ഫിഗർ മാത്രമേ ഉള്ളൂ അളിയാ, ഫിഗറേ ഉള്ളൂ, വിദ്യാഭ്യാസം ഇല്ല.
ഏ പിന്നെന്ത് ഏഴാം ക്ലാസ് പാസ്സല്ലേ അളിയ?
വെറും ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ് പാസ്സായ ആരെങ്കിലും ജഡ്ജിയായിരുന്ന ചരിത്രമുണ്ടോ?
നിങ്ങൾക്ക് ജഡ്ജിയുടെ കറക്റ്റ് മീശ വരെ ഉണ്ട്, കറക്റ്റാണ്.
ഈശയിലല്ലടാ ജഡ്ജിയുടെ കാര്യം, വിദ്യാഭ്യാസം വേണം.
അളിയ അളിയൻ കറക്റ്റ് ജഡ്ജിയാ, ആൾ ജഡ്ജിയായ മതി, ഒന്നും പറയണ മതി.
വേണ്ടെന്ന് അവൻ എന്നേക്കാൾ വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് പുള്ളി ജഡ്ജിയാവട്ടെ.
അതിൽ കാര്യമില്ല. ഞാൻ ഈ കേസിൽ ഞാൻ വീക്കാണ്.
വീക്കാണ് വീക്കാണ്, അളിയൻ ജഡ്ജിയായ മതി, ഇനി മാറ്റമില്ല. ഓക്കെ,
എന്നാ പിന്നെ
ഞാൻ
അപ്പൊ മണികണ്ഠൻ വീണ്ടും രണ്ടാമത്തെ പെഗ് അടിക്കുകയാണ്.
അതെ.
ഈ ഈ രണ്ടാമത്തെ പെഗ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കശാ പിശ തുടങ്ങുന്നത്.
നിക്കേ, വേറെ സംഭവമുണ്ട്.
ഏ എന്ത്
എന്താണ്?
ഇത് ആരൊക്കെ തമ്മിലാ? മണികണ്ഠനും സുഭാഷ് എവിടെ?
സുഭാഷും. ഏ
സുഭാഷ് എവിടെ?
ഏ
സുഭാഷിനെ കൊണ്ടോ? സുഭാഷ് എവിടെ?
അല്ല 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 ആ ഒരു കാര്യം ചെയ്യ്. ഞാൻ മണികണ്ഠനായിട്ട് ഓർണ അടിക്കുന്നു, എന്നിട്ട് ഇപ്പുറം മാറിയെന്ന് ഞാൻ സുഭാഷായിട്ട് അടിക്കുന്നു, ഇവിടെ നിന്ന് അടിക്കുന്നു, ഇപ്പുറം നിന്ന് അടിക്കുന്നു, അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്യാം.
ഇത് മോണോക്ട് അല്ല കോടതി കൊണ്ട് കാണിക്കാനായിട്ട്, മനസ്സിലായോ? റിയാലിറ്റിയാണ്. സുഭാഷ് വേണം.
അങ്ങനെയാണ് ഞാൻ ചെയ്യാം.
ആ
ഞാൻ ജംഗ്ഷനിൽ പോയി ഒരാളെ വിളിച്ചോണ്ട് വരാം.
അയ്യോ, അപ്പൊ ഷെയർ കൊടുക്കേണ്ടി വരും.
ഷേറാ
ക്യാരക്ടർ നമ്മൾ ഡിവൈഡ് ചെയ്ത് ഷെയർ കൊടുക്കേണ്ടി വരും. അതിന്റെ ആവശ്യമില്ലെന്ന് നമുക്ക് ചെയ്യാവുന്ന ക്യാരക്ടർ ഉള്ളത്.
എന്തോ ചെയ്യൂന്ന് പറയാം.
ഇനിയിപ്പോ ഒരു പണി ചെയ്യാം,
എന്നാ
എന്തത് ഡബിൾ റോളാ?
ഞാൻ ഡബിൾ റോൾ ചെയ്യാം.
ഡബിൾ റോൾ നിങ്ങളുടെ നിക്കത്തില്ല കേട്ടോ, ഡബിൾ റോൾ നിങ്ങളുടെ നിക്കത്തില്ല.
ആ ഡബിൾ റോൾ എൻ്റെ ഈ ഭദ്രമാണ്.
ഏ
ആ ഞാൻ ജഡ്ജിന്ന് അങ്ങ് ഇറങ്ങുക. തൽക്കാലത്തേക്ക് ഒരു സുഭാഷും കൂടി ഞാനങ്ങ് പിടിക്കുക.
ആണോ
ഈ ഡബിൾ റോളൊക്കെ ചെയ്ത ശീലം ഉണ്ടോ അളിയന്?
ഇതൊക്കെ നിസ്സാരമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആണോ?
പിന്നെ ഒഴിച്ച് സുഭാഷിനൊഴി വെള്ളം വേണ്ട കേട്ടോ.
സുഭാഷ്? ആ ഏ
എന്താ?
അളിയാ, അവരെന്താ ഈ ഡ്രൈ അടി മാത്രമേ, ടച്ചിങ്സ് ഒന്നും ഇല്ലായിരുന്നു.
ആ പിന്നെ ഉണ്ടായിരുന്നു കപ്പയും ബീഫ് ഫ്രൈയും.
എന്നിട്ടെവിടെ തൊണ്ടി മുതലാണ്, തൊണ്ടി മുതലില്ലാതാണോ പരിപാടി?
അതെ, ആ ചെല്ലേ ഉണ്ടോ?
തൊണ്ടി മുതല്
സാധനം ഉണ്ടോ?
വീട്ടിൽ കാണും, വീട്ടിൽ കാണും, എടുത്തുണ്ട്.
ഒരു കാര്യം, ഒരു കക്കയിറച്ചി ഒരു മീൻ വറുത്തതും
എൻ്റെ അത് ഷാപ്പല്ല, ഇത് വീടാണ്.
ഉള്ള ഉള്ളത് കൊണ്ടാ വറുത്തെടുത്തിട്ട് വാ. പറഞ്ഞ വഴി.
കോടതിക്ക് വെള്ളം വേണ്ട.
ഏ
അല്ല, അത് രണ്ട് ക്യാരക്ടർ ചെയ്ത് മാറിപ്പോയതാ.
ആ ആ ആ ഓക്കെ.
സുഭാഷ് ഇപ്പൊ സുഭാഷാണല്ലോ, കുഴപ്പമില്ല.
ആ ഇത് ചാടി ചാടി നിൽക്കുവാണല്ലോ വക്കീല്, സംഭവം ചൂടുണ്ട്.
വഴക്കുണ്ടാക്കാനുള്ള മൂടുണ്ടോ?
ഏ അപ്പട്ടാ ഈ സാധനം എനിക്ക് ഈ ലവ് ഷിപ്പിന്റെ സംഭവം ഒന്നും ഇവിടെ വരൂന്ന് വർക്കൗട്ട് ആവുന്ന എനിക്ക് തോന്നുന്നു.
ഇല്ല, ഒരെണ്ണം അടിച്ചിട്ട് ഒന്നും തോന്നില്ല. ഇത് വരുമെന്ന് തോന്നുന്നു, ഇത് വർക്കൗട്ടാന്ന് തോന്നുന്നില്ല കേട്ടോ. അടി ആ അങ്ങനെ പോട്ടെ.
ഞാനാ അടിക്കുന്നത്.
അല്ലെ ഞാനും കൂടെ ഒരെണ്ണം അടിച്ചാലേ?
ഏ
അല്ല, ഒരെണ്ണം ഞാനും കൂടെ കമ്പനിക്ക് അടിച്ചാലേ?
അളിയന് വെളിവില്ലേ?
ഏ അതെ.
അളിയൻ വക്കീലാണോ? വക്കീൽ അവരന്ന് വെള്ളം അടിച്ചവൻ വക്കീൽ ഈ സ്ഥലത്തുണ്ടായിരുന്നു.
ഇല്ല.
പിന്നെ ഇപ്പൊ എങ്ങനെ അടിക്കും? നിങ്ങളുടെ കേസ് നിങ്ങൾ തന്നെ തോപ്പിക്കാനുള്ള പരിപാടിയാണോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ ഒരു ബീഫ് എടുത്ത് തിന്നല്ലേ?
മാറി ഇങ്ങോട്ട് മാറി. നീ എന്തെടുത്ത് കഴിക്കാനാണ് സുഹൃത്തെ?
ബീഫ്
ഈ കേസ് എന്നാ നടന്നത്?
കേസ് രണ്ടു മാസമായി.
ഒരു മാ രണ്ട് മാസം മുമ്പ് നടന്നല്ലേ?
ആ
പിന്നെ നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നിട്ട്? നിങ്ങളുടെ വക്കീൽ അതിന് ശേഷമാണ് നിങ്ങൾക്ക് കേസ് കിട്ടിയത്. നിങ്ങൾ ഇവിടെ വരാൻ പാടില്ല. ഈ സിറ്റുവേഷനിലേ നിങ്ങളില്ല. അതാദ്യം മനസ്സിലാക്കണം.
ആ ഇപ്പോഴാണൊരു കാര്യം മറന്നുപോയത്.
എന്താണ്?
മറന്നുപോയി, പിടിയിട്ടില്ല, ഒരു പേപ്പർ കാണാതെ പോയി. അതായത് ഈ കേസ് നടക്കുന്ന സമയത്ത് ഈ രണ്ടുപേരും അടിക്കായിരുന്നല്ലോ.
ആ ആ
തൊട്ടയലോക്കെ താമസിക്കുന്ന രവിചേട്ടനുണ്ട്, നല്ല തടിയുള്ള മീശയുള്ള ഉണ്ണിയെ കൊള്ള രവിചേട്ടൻ. രവി ആ അതെ, ഈ രവിചേട്ടൻ ഇങ്ങനെ പറമ്പത്തോളം നടന്നു വരാണ്.
ഉണ്ണിയുണ്ടെങ്കിൽ രവിയാ. ആ
എടാ സുഭാഷ് മണിയേട്ടാ ഷർട്ട് അടിക്കാനോടാ, അങ്ങനെയാണെങ്കിൽ ഈ രവിചേട്ടൻ ഒരെണ്ണം അടിച്ചോട്ടെ, ഒന്ന് അടിച്ചങ്ങ് അടിക്കാം എന്ന് പറഞ്ഞു.
പിടിച്ചോ.
നിക്ക് നിക്ക്, ഇവിടെ വാ, ഇവിടെ വാ. എന്താണ് അളിയന്റെ ഉദ്ദേശം?
അല്ല, രവിചേട്ടനായിട്ട് അടിക്കണമല്ലോ,
സുഭാഷും മണിയന്റെ കൂടെ രവിച്ചേട്ടൻ വന്നടിക്കാം. അളിയൻ രവിച്ചേട്ടനായിട്ട് വന്ന് അടിക്കാനുള്ള
രവിയുടെ ക്യാരക്ടറായിട്ട് വന്നാ പുള്ളി.
ക്യാരക്ടർ വേണമല്ലോ അവിടെ.
ക്യാരക്ടർ വേണം.
ആ കൈമൾ വക്കീല്.
അളിയന്റെ ഓപ്പോസിറ്റ് വക്കീലാരാ? ആണോ?
അതെ.
ആണോ? കൈമള വക്കീലിന്റെ സ്വഭാവം ഞാൻ ആദ്യം പറഞ്ഞില്ലേ.
ആ
ഇനി ഇവിടെ വന്ന് ഇത് ചെന്നാ അളിയനെ കൂടി പുള്ളി പ്രതിപ്പട്ടിക ചേർക്കും. അയ്യോ, രണ്ട് പ്രതികളാണ് ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത്.
രവിചേട്ടൻ വേണ്ടേ?
രവി രവിച്ചേട്ടൻ വേണം, രവിച്ചേട്ടൻ വേണം.
വേണോ? ആരുണ്ട് പിന്നെ?
ഞാൻ ചെയ്യും. ഞാൻ
മൂന്ന് ക്യാരക്ടർ നിങ്ങൾ നിൽക്കത്തില്ല കേട്ടോ, വേറെ തമാശ കളിക്കരുത്,
മൂന്ന് ക്യാരക്ടർ എന്റെ ഭദ്രമാണ് സുഭാഷേ.
നടക്കില്ല കേട്ടോ അത്.
എടാ, ഞാൻ ഇതിനു മുമ്പ് മൂന്ന് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് സ്കൂളിൽ നാടകത്തിന്.
എവിടെ? ആ
കാട്ടാളൻ, മുനി, ക്ലൈമാക്സിൽ വന്ന പടൻ, ഇത് മൂന്നും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എന്നാ രവിച്ചേട്ടൻ വന്ന ഒരെണ്ണം അടിക്കണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സതീഷ് ആ മണികണ്ഠനടി, രവിച്ചേട്ടൻ വരും ഇപ്പം. രവിച്ചേട്ടൻ വന്ന അടിച്ചിട്ടേ ബാക്കിയല്ലോ. മണികണ്ടോ ആരാഴ്ച അടിയല്ലേ?
ആ അതെ, ഞാനാ ചെറിയൊരു കമ്പനി.
കൊള്ളാടാ, ഞാനും കൂടെ കൂടാടാ കമ്പനിക്ക്.
ആ ആ
നിങ്ങളെ കമ്പനി നടക്കട്ടെ, കമ്പനി നടക്കട്ടെ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ട് ഒരു പ്രോത്സാഹനം തരണം. ഒരെണ്ണൊഴി.
അല്ല, ഇപ്പൊ ഒരെണ്ണം കീച്ചിട്ടങ്ങ് പോയല്ലോ ഉള്ളൂ.
അത് രവി സുഭാഷിന് ഒഴിയടാ.
അല്ല, നീ തലയ്ക്ക് പിടിച്ചത് നിങ്ങൾ തന്നെയല്ലേ?
രവി വന്നടിച്ചേ, നീ സുഭാഷിന്റെ തലക്ക് എങ്ങനെ പിടിക്കണം? സുഭാഷ് അടിച്ചില്ലല്ലോ, സുഭാഷിന്റെ ടേണാണ് സുഭാഷിന് ഒഴി.
ആയിക്കോട്ടെ.
രവിയാണ് അടിച്ചിട്ട് പോയത്, അത് നമ്മളോട് ചോദിക്കാതെ വന്ന് അടിച്ചിട്ട് പോയത്.
അതെ അതെ,
സുഭാഷിന് ഒഴി. ഓക്കേ,
കറക്റ്റാണല്ലോ അല്ലേ ഇത്?
ഇപ്പൊ സുഭാഷ് ഒരു ലെവലായി.
ഞാൻ അപ്പഴേ കുറച്ച് സാധനം ഉണ്ട്,
ആ കൊള്ളാം കൊള്ളാം.
ഇത് ഞാൻ അടിച്ചോട്ടെ?
ആ അതാണോ?
ഏ അല്ല, ഞാൻ അടിച്ചല്ലേ, ഞാൻ പിടിച്ചില്ല.
അത് love sip, love sip, love sip പിടിക്കാന്ന് കേട്ടോ.
ലൗസിപ്പോ അത് എന്നാ ആദ്യം അടിച്ചോ. ഇല്ല, അടിച്ചോ, ഞാൻ അടിച്ചോടാ.
ആദ്യം അടിച്ചോ. അതാ ആദ്യം രവീന്ദ്രൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ ഒരെണ്ണം അടിച്ചല്ലോ.
അപ്പൊ അത് അറിയായിരുന്നപ്പേ.
അല്ല, അന്നേരം സാധനം ഉണ്ടായിരുന്നു.
ആ
നീ ലവ് സിപ്പ് അടിക്കാം.
ആ
ആ ഇതെന്നാ മെനക്കെട്ട കൂടിയാ ഓടിച്ചത്? ആ അത് ശരിയായില്ല.
അല്ല, അടിച്ച്
അതല്ല, അത് മോശം. ലവ് സിപ്പ് എന്ന് പറഞ്ഞാൽ പകുതി വീതം അടിക്കണം.
ഇച്ചിരി ഇറങ്ങിപ്പോയെന്നല്ലേ ഉള്ളു.
ആദ്യം അടിക്കാൻ തന്നെ നിന്നോടുള്ള വിശ്വാസം കൊണ്ട് അതപ്പോ നീ എത്തുന്നത് മുഴുവൻ കൂടി മോന്തിട്ട് ആ വർത്താനം കാണിക്കരുത്.
എടാ, ഇച്ചിരി കൂടിപ്പോയെന്ന്.
ഇച്ചിരി കൂടി പോയോ?
അതല്ല, ഏ
അതിനെ ഇച്ചിരി കൂടി പോണം. ഇത് ഒപ്പത്തിനൊപ്പം അടിക്കണം. അതിനെ ലവ് സിപ്പ് എന്ന് നീ കൈ കൊണ്ട് സംസാരിക്കുന്നുണ്ടോ?
നീ ചുമ്മാ ചുമ്മാ നിസാര കയ്യെ കയ്യെ കയ്യെ
ലവ് സിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ?
അങ്ങനെ അല്ല, ഞാനേ ഇത് പ്രാക്ടീസ് അല്ലേ?
കയ്യെ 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 കയ്യെ
പ്രാക്ടീസ്
അത് കാണിക്കില്ല.
തട്ടല്ലേ.
പ്രാക്ടീസ് അല്ലേ?
അളിയാ
കയ്യെ
ആഹാ.
അളിയാ, പ്രാക്ടീസ് അല്ലേ അളിയാ?
എടാ കടിക്കല്ലേ, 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 കടിക്കല്ലേ.
ഓ ആ അളിയാ,
എടാ, ലൗസിപ്പ് കൂടുതൽ കുടിക്കും.
അളി- അളിയാ പ്രാ-
ദേ, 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 വിളച്ചെടുക്ക.
ആ,
കോടതിയിൽ ഈ കേസ് പോകും. കോടതിയിൽ
നീ അങ്ങനെ കോടതി കേൾക്കില്ല.
ഇത്
കോടതിയിൽ വെച്ച ഈ കേസ് തീരുള്ളൂ.
കോടതി നീ കോടതി പാ.
നീ ചെവിയ ചെവിയെന്ന് വിളിക്കും. നീ ചെവിയ ചെവിയെന്ന്
എന്റെ കയ്യിൽ കൊണ്ടുവരാ വക്കീല്.
ഞാനല്ലേ?
വിളിക്കും.
നിനക്കൊക്കെ ആര് കേസ് തരണം?
ആ? അളിയാ അളിയാ,
കോടതി കയറാ. ആഹാ.
മിണ്ടരുത്.
ആരാ വിളിക്കുന്നത് ദൈവമേ? അയ്യോ, സീനിയർ വക്കീല്. ഹലോ സാറേ, പറഞ്ഞു സാറേ.
എടോ, താനിത് അവിടെ പോയി കിടക്കുവോ?
ലേറ്റായി പോയി.
എടോ, പതിനൊന്ന് മണിക്ക് കോടതി ഹാജരാകണ്ടല്ലേ?
അതെ.
താൻ ഇത്ര നേരം വരാൻ കാരണം ജൂനിയർ വക്കീലിനെ വെച്ച് വാദിച്ച ആ കേസ് തോറ്റു.
തോറ്റാ? സാറ് പേടിക്കണ്ട, സെയിം ഒരു കേസ് ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വാദിച്ച് ജയിക്കാം സാറേ. ഇതിൽ എഴുതിയിരിക്കുന്ന കറക്റ്റാ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.